ടെക് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുക ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യൂ. നമസ്കാരം കൂട്ടുകാരെ, സജി ക്രിയേഷൻസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സോഷ്യൽ മീഡിയാസ് ഉപയോഗിക്കുന്ന പ്രിയ സുഹൃത്തുക്കൾക്ക് ഏറെ പ്രയോജനകരമാകുന്ന, ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനുമായിട്ടാണ് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. വാട്സപ്പിലൂടെയും മെസ്സഞ്ചറിലൂടെയും ഇതര ആപ്ലിക്കേഷൻസിലൂടെയൊക്കെ നാം ഒരുപാട് മെസ്സേജുകൾ സെൻഡ് ചെയ്യാറുണ്ട്. ഒരുപാട് മെസ്സേജുകൾ നാം ദിവസേന ടൈപ്പ് ചെയ്യാറുണ്ട്. ചില വ്യക്തികൾ ഫേസ്ബുക്ക് ആർട്ടിക്കിൾ എഴുതുന്നവരാകാം, ചിലർ ബ്ലോഗ് എഴുതുന്നവരാകാം, ചിലർ ഒരുപാട് മെസ്സേജുകൾ ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്യുന്ന വ്യക്തികളാകാം. ഇത്തരം വ്യക്തികൾക്കൊക്കെ മെസ്സേജ് നിരന്തരം ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് അവർക്കൊരു മടുപ്പ് തോന്നാറുണ്ട്. ഇത്തരം മടുപ്പ് തോന്നുന്ന വ്യക്തികൾക്ക് അവർക്ക് എന്താണോ ടൈപ്പ് ചെയ്യാനുള്ളത് അത് ജസ്റ്റ് അവരൊന്ന് വായിച്ചു പറഞ്ഞാൽ മാത്രം മതിയാകും. ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന ആപ്ലിക്കേഷൻ ആ ശബ്ദത്തെ സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ എന്താണ് പറയുന്നത് അതിനെ ലെറ്ററാക്കി നിങ്ങൾക്ക് തരുന്നു. തുടർന്ന് നമുക്ക് ഈസി ആയിട്ട് അവിടെ നിന്നുകൊണ്ട് തന്നെ ഷെയർ ചെയ്യുവാനും കോപ്പി ചെയ്യുവാനും ഒക്കെ സാധിക്കും. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെയേറെ പ്രാധാന്യമേറിയ ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ആവശ്യമാണ് എന്ന് തോന്നുമെങ്കിൽ, ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഫേസ്ബുക്ക് വീഡിയോയുടെ മുകളിലായിട്ട് വിവരണത്തോടൊപ്പം ഈ ഒരു ആപ്ലിക്കേഷന്റെ ലിങ്ക് വയ്ക്കുന്നുണ്ട്. യൂട്യൂബിലൂടെയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ യൂട്യൂബ് വീഡിയോയുടെ കീഴായിട്ട് ഡിസ്ക്രിപ്ഷൻ പോർഷനിൽ ഈ ഒരു ആപ്ലിക്കേഷന്റെ ലിങ്ക് വയ്ക്കുന്നുണ്ട്. ആ ലിങ്കിൽ നിന്ന് നേരിട്ട് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കുവാനായിട്ട് സാധിക്കും. ഫ്രീ ആയി തന്നെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഞാൻ തരുന്ന ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. വളരെയേറെ റേറ്റിംഗ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഒത്തിരി വ്യക്തികൾ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ കൂടിയാണിത്. നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനുള്ളിലേക്ക് കടക്കാം. ഈ ഒരു ആപ്ലിക്കേഷന്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുക. നിങ്ങൾക്ക് എന്താണ് ടൈപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങൾ ഇവിടെ സംസാരിച്ചാൽ മതിയാകും. സംസാരിക്കുന്നതിന് മുൻപായിട്ട് ഇവിടെ കാണുന്ന മൈക്കിന്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് എന്താണ് നിങ്ങൾക്ക് സംസാരിക്കാനുള്ളത് അതിവിടെ സംസാരിക്കുക. അത് നിങ്ങൾക്കിവിടെ അക്ഷരങ്ങളാക്കി ഈ ആപ്ലിക്കേഷൻ തരുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഈ മൈക്കിന്റെ ഐക്കൺ ക്ലിക്ക് ചെയ്തതിനു ശേഷം ഹലോ how are you എന്ന് സംസാരിക്കാൻ പോവുകയാണ്. ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് അത് ടൈപ്പ് ചെയ്ത് തരിക എന്ന് നോക്കാം. ഞാൻ എന്തായാലും മൈക്കിന്റെ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. Hello how are you. നോക്കുക, ഞാനിപ്പോൾ ഇവിടെ ഹിന്ദി ലാംഗ്വേജ് ആണ് സെലക്ട് ചെയ്ത് വെച്ചിരുന്നത്. അതുകൊണ്ടത് ഹിന്ദിയിലേക്കാണ് നമുക്ക് ഞാൻ പറഞ്ഞത് ഹിന്ദിയിലാണ് തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് ലാംഗ്വേജുകൾ ഈ ഒരു ആപ്ലിക്കേഷനുള്ളിലുണ്ട്. നിങ്ങൾക്കിനി ഇംഗ്ലീഷാണ് ആവശ്യമെന്നുണ്ടെങ്കിലോ കീഴായിട്ട് നിങ്ങൾക്കൊരു ഗ്ലോബിന്റെ ഐക്കൺ കാണാം. ആ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇംഗ്ലീഷിന്റെ തന്നെ U S English, Australian English, Indian English അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് വെറൈറ്റി നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. നമുക്ക് ഏതാണ് ആവശ്യം അത് ചൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഹിന്ദിയിൽ എഴുതിയിരിക്കുന്ന ഇവിടെ നിന്ന് ഡിലീറ്റ് ചെയ്യുകയാണ്. തുടർന്ന് അതേ വേർഡ് തന്നെ ഞാൻ ഒന്നുകൂടി ഒന്ന് വായിച്ചു പറയാം. ഈ മൈക്കിന്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് Hello how are you. നോക്കാം, ഞാൻ പറഞ്ഞ ഉടൻ തന്നെ ഇവിടെ ഹലോ how are you എന്ന് ഈ ഒരു ആപ്ലിക്കേഷൻ എഴുതി തന്നു കഴിഞ്ഞു. കൃത്യമായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ആ ഒരു വേർഡ് തന്നിരിക്കുന്നത്. നമുക്കിനി സെൻഡ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന സെൻഡ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നാം ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയാസ് എല്ലാം തന്നെ നമുക്കിവിടെ ഓണായി ലഭിക്കും. ഞാനിവിടെ നിന്ന് വാട്സപ്പിൽ ഒരു അക്കൗണ്ട് സെലക്ട് ചെയ്യാണ്. ആ ഒരു അക്കൗണ്ടിലേക്ക് ഈ ഒരു മെസ്സേജ് സെൻഡ് ചെയ്തു. നോക്കുക, ഹലോ how are you എന്നുള്ള വേർഡ് ഇവിടെ നിന്ന് സെൻഡ് ആയി കഴിഞ്ഞു. നിങ്ങൾക്കിനി ഒത്തിരി വലിയൊരു മെസ്സേജാണ് ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ എന്തൊക്കെയാണ് ടൈപ്പ് ചെയ്യാനുള്ളത് അത് മുഴുവനായിട്ട് പറയുക. പറയുമ്പോൾ അതെല്ലാം തന്നെ വളരെ കൃത്യതയോടുകൂടി ഈ ആപ്ലിക്കേഷൻ ടൈപ്പ് ചെയ്ത് നമുക്ക് നൽകും. ഇനി നിങ്ങൾക്ക് ഹിന്ദിയാണ് ചൂസ് ചെയ്യണമെങ്കിൽ ഹിന്ദി ചൂസ് ചെയ്യാം, അറബിയാണ് ചൂസ് ചെയ്യണമെങ്കിൽ അറബി ചൂസ് ചെയ്യാം. നിർഭാഗ്യവശാൽ നമുക്ക് ഈ ആപ്ലിക്കേഷനിലൂടെ മലയാളം ലഭിക്കുന്നില്ല. നമുക്ക് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരുപക്ഷെ അടുത്തുള്ള അപ്ഡേഷനുകളിൽ നമുക്ക് മലയാളം കൂടി ഈ ഒരു ആപ്ലിക്കേഷനുള്ളിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുക. നിങ്ങൾക്ക് പുതിയ അപ്ഡേഷൻ വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് മലയാളം ലഭിക്കുകയാണെങ്കിൽ നമുക്ക് മലയാളത്തിലും ഇതുപോലെ തന്നെ ടൈപ്പ് ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് എന്താണ് പറയാനുള്ളത് അത് പറയുമ്പോൾ അക്ഷരത്തെറ്റുകളൊന്നുമില്ലാതെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് പറയുന്ന വേർഡുകളെ നമുക്കത് ടൈപ്പ് ചെയ്ത് നമുക്ക് നൽകുന്നുണ്ട്. നമുക്ക് വളരെ വേഗം സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ആദ്യം സെൻഡ് ചെയ്ത ആ ഒരു മെത്തേഡ് അനുസരിച്ച് തന്നെ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാം. ഇനി നിങ്ങൾക്കിവിടെ പുള്ളി കോമയൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കീഴായിട്ട് അതൊക്കെ നൽകുവാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് അക്കങ്ങൾ നൽകണമെങ്കിൽ അതൊക്കെ തന്നെ കീബോർഡ് കീഴെ നമുക്ക് ഓണായി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് അക്കങ്ങൾ നൽകാം. തുടർന്ന് എന്താണ് പറയാനുള്ളത് വീണ്ടും മൈക്കിന്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് പറയുക. വളരെ വേഗം നിങ്ങൾ രണ്ടോ മൂന്നോ ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ വേഗം തന്നെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷന്റെ സഹായത്തോടുകൂടി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് അക്ഷരങ്ങൾ സംസാരിച്ച് അതെല്ലാം ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളെ ഏറെ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയായിരിക്കും ഇത്. സജി ക്രിയേഷനിലൂടെ നിങ്ങൾ പരിചയപ്പെട്ട ഈ ഒരു ആപ്ലിക്കേഷൻ തീർച്ചയായും മറ്റു സുഹൃത്തുക്കൾക്കും കൂടി പ്രയോജനപ്പെടുവാനായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ നിങ്ങൾ എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാത്ത വ്യക്തികളുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യുക. എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്റെ ഫേസ്ബുക്ക് പേജിന്റെയും യൂട്യൂബ് ചാനലിലെ ലിങ്കുകൾ വീഡിയോയുടെ വിവരണത്തോടൊപ്പം നൽകുന്നുണ്ട്. അവിടെ നിന്ന് ആ ലിങ്ക് വഴിയായിട്ട് നിങ്ങൾക്ക് നേരിട്ട് എന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും വീക്ഷിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. പുതിയ പുതിയ ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങളിലേക്ക് പങ്കുവയ്ക്കുകയാണ് ഞാൻ നിരന്തരം. ഇത്തരം അറിവുകൾ നിരന്തരം സ്വന്തമാക്കുവാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ പേജും യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. വീണ്ടും പുത്തൻ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന് നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.